എനിക്ക് ഓരോരുത്തർ ചോദിക്കുമ്പേ, നിങ്ങൾക്ക് ലക്ഷങ്ങൾ വന്നു കാണുമല്ലേ, കോടികൾ വന്നു കാണും, ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ, അതായത് ഈ സുബി എല്ലാ ആർട്ടിസ്റ്റുകളുടെയും കൂടെ
ആ ആ ചില ആളുകളുടെ ധാരണ അതാണ്. ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഏതാണ്ട് ലക്ഷങ്ങൾ നമുക്ക് തന്നെന്നാണ് അവർ ചിന്തിച്ചിരിക്കണേ.
ഉം ഉം.
അവരെന്താ അവരുടെ വഴിയിലിരുന്നോട്ടെ.
ഞാൻ സുബി ചേച്ചിയുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പം പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞ് കണ്ടിട്ടുള്ളത്. ഒന്ന്, അച്ഛനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നത് കണ്ടിട്ട്. പിന്നെ ഞാൻ കണ്ടത് കലാഭവൻ ചേട്ടനെ പറ്റി സംസാരിക്കുമ്പോഴാണ്.
മണി
മണിച്ചേട്ടനെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. സുബി ചേച്ചിയുടെ കല്യാണത്തിന് സ്ത്രീധനം, അതായത് 10 പവൻ സ്വർണം എന്തോ മണിച്ചേട്ടൻ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ സുബി ചേച്ചിക്ക് മുന്നേ ആള് പോയി എന്നുള്ളൊരു വിഷമം പുള്ളിക്കുണ്ടായിരുന്നു.
അതങ്ങനെയല്ല എന്ന് വെച്ചാൽ സുബി മണിയായിട്ട് ചേരില്ലായിരുന്നു.
ആ.
ഇവർ രണ്ടുപേരും കൂടെ ചേരില്ലാത്തൊരു സ്വഭാവമായിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ മണി എന്ന് വെച്ചാൽ ഒരു കൊച്ചു പിള്ളേരുടെ ക്യാരക്ടറാണ്. അപ്പം അമേരിക്കയിലൊക്കെ ചെന്നാൽ മണി ഒറ്റയ്ക്ക് കിടക്കൂല.
ഉം.
മണിക്കൊരു റൂം എന്താണെങ്കിലും കൊടുത്തിട്ടുണ്ടാവും.
ഉം.
മണി ധർമ്മജൻ്റെയും മറ്റേ ഷാജോൻ്റെ ഒക്കെ കൂടെ കിടക്കുള്ളൂ.
ഉം.
അപ്പം ഈ സുബി ആണെങ്കിൽ ഇവരെ അവിടെ ചെല്ലുക, ചായ ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ സുബി മണിയായിട്ട് പണ്ടേ ചേരൂല, ഒരു ചേരുന്ന സ്വഭാവമായിരുന്നില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇവള് അന്നത്തെ പ്രോഗ്രാമിന് 7 എൻട്രിയാണ് അവൾക്ക്.
ഉം.
അത് കൂടാതെ ഒരു കണ്ടംപററി ഡാൻസ്, അതായത് ഈ വായുവിലൊക്കെ കിടന്നാണ് ഡാൻസ് കളിക്കണേ.
ഉം. ആഹാ.
അതായത് തമിഴ്നാട്ടിൽ നിന്ന് ശ്രീറാം എന്ന് പറഞ്ഞൊരു കൊറിയോഗ്രാഫറാണ് വന്നിട്ട് ചെയ്യണേ. അപ്പോൾ അയാൾ ഇത് ചെയ്യുമ്പോൾ നാദിർഷയും ദിലീപ്, സലീം കുമാർ, ഷാജോൺ, ഇല്ലാത്ത ആൾക്കാരില്ല, കാവ്യ മാധവൻ, ഭാവന, എല്ലാവരും ഉണ്ട്.
ഉം.
അപ്പോൾ അവർ ഇങ്ങനെ പ്രാർത്ഥിക്കും, ഇങ്ങനെ എന്തെങ്കിലും കാലിന് പറ്റിയാൽ പിന്നെ ബാക്കിയുള്ള ഇവരുടെ സ്കിറ്റൊന്നും നടക്കൂലേ.
ഉം.
അപ്പോൾ എടി നീ ഇത് ചെയ്യണ്ട, എൻ്റെ ചേട്ടാ ഞാനിത് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചല്ലേ, ഞാനൊന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവർ നിന്ന് പ്രാർത്ഥിക്കും എന്നാ പറയണേ, ദിലീപും നാദിർഷയൊക്കെ.
ഉം. ആ, റോപ്പില്, അതെ.
റോപ്പിലല്ലേ ചെയ്യണ കെട്ടിയടിച്ച്?
റോപ്പിലുമല്ല,
ഉം.
ആ, അല്ല, അത് റോപ്പിലാണ് അത് ചെയ്യണത്,
വെറുതെ ഇങ്ങനെ കറങ്ങിയൊക്കെ ഇങ്ങനെ.
കെട്ടിയിട്ട്. ആ.
കെട്ടിയിട്ട്.
ഉം.
ആ അല്ല, റോപ്പിൽ കെട്ടിയിട്ടല്ല ചെയ്യണേ,
അല്ലെന്ന്, റോപ്പിൽ ചെയ്ത്, റോപ്പിലാണത് കണ്ടംപററി
മേളിലത്തെ.
ഞാനിത് കംപ്ലീറ്റ് നേരിട്ട് കണ്ടതല്ലേ.
ഡാൻസ് ആണ്. അല്ലാന്ന്, അതവിടെ റിഹേഴ്സലിലാണ്. അത് കഴിഞ്ഞ് റോപ്പിലാണ് ചെയ്യണത് സ്റ്റേജിൽ.
ആ എന്നിട്ട് ഞാൻ ഇത് എൻ്റെ റിഹേഴ്സൽ കംപ്ലീറ്റ് താജിൽ കണ്ടതാണ്.
ഉം.
അപ്പോൾ ഞാൻ കയറ്റി വിട്ടിട്ടല്ലേ പോകുന്നത്, റിഹേഴ്സൽ കംപ്ലീറ്റ് ഞാനുണ്ടായി. അപ്പോൾ പുള്ളിക്കാരത്തി അത്രയും, അതായത് ഇത്ര 8 എൻട്രി എന്ന് പറഞ്ഞാൽ തന്നെ ഡ്രസ്സ് മാറാൻ എത്ര സമയം വേണം, 2.5 മണിക്കൂർ പ്രോഗ്രാമിന്.
അതെ.
അപ്പോൾ ഇവളുടെ ഡെഡിക്കേഷൻ കണ്ടിട്ട് അത് സ്റ്റേജിൽ കയറിയാൽ അത് ഞാൻ പറയാതെ പറ്റില്ല, അതെൻ്റെ മകളായിട്ട് പറയുകയല്ല.
ഉം.
സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭ്രാന്താണ്.
ഉം.
സ്റ്റേജിൽ കയറിയ അത്ര ഡെഡിക്കേഷനായിരുന്നു.
ഉം.
അപ്പോൾ ഇത്രയും ചെയ്യണ കണ്ടിട്ട് കലാഭവൻ മണി പറയും, ഇവളെ ഞാൻ ഇത്രയും കാലം മനസ്സിലാക്കിയിട്ടുണ്ടായില്ല, എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്.
ഉം.
എന്നോടാണ് വിളിച്ചു പറഞ്ഞത്, നിൻ്റെ അമ്മയുടെ നമ്പർ തന്നെ എന്നോട് വിളിച്ചു പറഞ്ഞു, ഇവളുടെ കല്യാണം വേഗം നടത്തണം, കല്യാണത്തിന് 10 പവൻ ഞാൻ കൊടുക്കും.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു അതെന്തിനാ? ഇവള് അത്ര ഡെഡിക്കേഷനാണ്, ഇവളുടെ പ്രോഗ്രാം അങ്ങനെയാണ്.
ഉം.
ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ കള്ളു കുടിച്ചിട്ട് പറഞ്ഞൊന്നുമല്ല, ഇത് ഞാൻ സുബിക്ക് കൊടുത്തിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞു.
ഉം.
അത് മതി നമുക്ക്, നമുക്ക് ആരുടെയും പൈസയൊന്നും വേണ്ട, സംസാരത്തിന് മതി.
അങ്ങനെ അതെ, സംസാരത്തിൽ മതി പ്രവൃത്തിയിൽ ഒരു തമാശ ആയിട്ടാണെന്ന് തോന്നുന്നു സുബി ചേച്ചി പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ പ്രേമങ്ങളൊക്കെ പൊളിക്കുന്ന എൻ്റെ അമ്മയാണെന്ന്.
അതെന്താ
അതിന്റെ ഒരു കാരണം എന്താണ്?
അത് പ്രേമങ്ങളെന്ന് വെച്ചാൽ ഈ ഒരൊറ്റ നല്ല പ്രേമമൊക്കെ ഉണ്ടായിട്ടില്ല.
<laughs>
ഒക്കെ അതേ, അത് ഇവരോട് ചോദിച്ചറിയാം, ഒക്കെ ഈ നമുക്ക് ചേരാത്ത എന്തെങ്കിലും ബന്ധങ്ങൾ, നമ്മൾ ആയിട്ട് യോജിച്ച് പോവാത്ത എന്തെങ്കിലും ബന്ധങ്ങൾ.
ആ, ആ, ആ,
ജാതിയൊന്നുമല്ല കേട്ടോ പറയണേ, ഞാൻ ജാതി മതവിശ്വാസിയൊന്നുമല്ല.
ആ,
അങ്ങനെയാണെങ്കിൽ എൻ്റെ മോള് ദേ എൻ്റെ ക്രിസ്ത്യന എൻ്റെ അടുത്തിരിക്കണം.
ആ, ആ.
ഞങ്ങൾ
അമ്മയുടേതും ഇന്റർ കാസ്റ്റ് മാരേജ് അല്ലായിരുന്നോ? ആദ്യത്തേത്. ആ, ആ.
ആദ്യത്തേത് ഇന്റർ കാസ്റ്റ് എന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ജാതിയൊന്നും മാറിയില്ല, ഞാൻ മാറില്ല, അത് വേറെ കാര്യം.
ഉം. ആ.
എനിക്ക് എൻ്റേതായ കുറേ തോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഉം.
അതായത് ഞാൻ പാർട്ടി പ്രവർത്തിച്ചടന്നുകൊണ്ടായിരിക്കാം.
SFI കമ്മ്യൂണിസ്റ്റ് എന്നുള്ള.
ആ പിന്നെ അതൊക്കെ വലിയ വലിയ കഥകളാണ്.
ആ.
അതൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ കഥകളിൽ വേറൊരു എപ്പിസോഡ് എടുക്കേണ്ടി വരും.
ആ. വേറെ എപ്പിസോഡായിട്ട് മാറ്റണം. ആ, ആ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.